ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. ആദ്യം കാണുന്നവർക്കും ആദ്യം വിളിക്കുന്നവർക്കും മാത്രമേ ജോബ് കിട്ടൂ. ആദ്യം കാണാനും ആദ്യം വിളിക്കാനും ശ്രമിക്കുക. ഓക്കെ. അതുപോലെ ജോലിക്കാരെ ആവശ്യമുള്ളവരും ജോലി ആവശ്യമുള്ളവരും എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വോയിസ് വിടുക. വാട്സപ്പ് അയക്കേണ്ട നമ്പർ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് മുന്നൂറ്റി ഇരുപത്താറ്. മറ്റൊരു നമ്പർ എൺപത്തെട്ട് തൊള്ളായിരത്തി പത്ത് നാൽപ്പത്തേഴ് മുന്നൂറ്റി ഇരുപത്താറ്. ഈ നമ്പറിൽ അയക്കുക. ജോലി വേണ്ടവരും ജോലിക്കാരെ വേണ്ടവരും ഏത് ജോബാണ് പറയുക, എന്ത് ജോബിനാണ് വേണ്ടത്, പോകേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് വോയിസിലൂടെ പറഞ്ഞാൽ നമ്മൾ വരുന്ന വേക്കൻസികൾ നിങ്ങളിലേക്ക് എത്തിച്ച് നൽകുന്നതാണ്. അവിടെ ചെന്നതിന് ശേഷം നിങ്ങൾ വിളിക്കുക, എന്തായി കാര്യങ്ങളൊക്കെ നോക്കി. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ.